എന്റെ പ്രണയത്തിന്റെ കാര്യം ഗേൾ ഫ്രണ്ടിന് വീട്ടിലും 80% ok ആയി. സത്യം പറഞ്ഞാൽ എനിക്ക് പെണ്ണ് കിട്ടിയത് തന്നെ വലിയ കാര്യമാണ്. കാരണം എട്ടാം ക്ലാസ് തൊട്ട് ഡിഗ്രി ഫസ്റ്റ് ഇയർ വരെ 10-15 പേരിനെ നോക്കിയിട്ട് ഒരാൾ പോലും എന്നെ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അവന്റെ ഉമ്മറത്തൊക്കെ സ്റ്റൈൽ കാണിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഓരോരോ അടവുകൾ പഠിച്ചിട്ട് പോയി അവന്റെ ഉമ്മറത്ത് കാണിക്കും. അന്ന് എനിക്ക് മൊബൈലും യൂട്യൂബും ഇല്ലാത്തതുകൊണ്ട് എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കുക, പെണ്ണ് സെറ്റാക്കുക, ബുക്ക് വരെ ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. ശ്രദ്ധിക്കാൻ വേണ്ടി പല രീതിയിലുള്ള ഹെയർ സ്റ്റൈലുകൾ ട്രൈ ചെയ്തു. പിന്നെ 2013 തൊട്ട് ഡയറി എഴുതുന്ന ആളായതുകൊണ്ട് ജീവിതത്തിൽ നടക്കുന്ന ഓരോ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ എഴുതി വെക്കാറുണ്ട്. അതിലൊരാളിനെ പ്രപ്പോസ് ചെയ്തിട്ട് ഏറ്റവും വലിയ ഇൻസൾട്ട് വരെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തളർന്നില്ല. അങ്ങനെ കോളേജിൽ വെച്ച് ഞാൻ പഠിച്ച അടവ് 18 ഉറക്കിയിട്ട് മാക്സിമം പരിശ്രമിച്ചത് കൊണ്ട് ഒരു കുട്ടി എന്നെ തിരിഞ്ഞു നോക്കി. ആദ്യമായിട്ട് ഒരു പ്രണയം സെറ്റ് ആവുന്നതുകൊണ്ട് എങ്ങനെ പ്രണയിക്കാന്ന് അറിയാണ്ട് അവൾക്ക് കൊടുത്ത ചോക്ലേറ്റ് കവർ, അതുപോലെ തന്നെ cinema ticket, KSRTC ticket, അങ്ങനെ സകലമാന സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്കും പെണ്ണ് സെറ്റ് ആയിടാന്ന് അറിയിക്കാൻ വേണ്ടി പണ്ട് കുറേ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ട് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് അമ്മന്റെ അടുത്ത് പോയിട്ട് അമ്മ പെണ്ണാലോചിക്കാനൊക്കെ പോണ്ടേന്ന് പറയുമ്പോൾ നീ ഒന്നും മിണ്ടാണ്ടിരിക്കി, കുറച്ചും കൂടെ ആവട്ടെ, അത് കണ്ട് നമുക്ക് പോയി ചോദിക്കാത്രേ. സമ്മതിക്കില്ല. എന്റെ എട്ടാം ക്ലാസ് തൊട്ടുള്ള സ്വപ്നമാണ്. ഞാൻ അച്ഛമ്മനെ സോപ്പിട്ടിട്ടാണെങ്കിൽ ഞാൻ ഈ കാര്യം നടത്തും. ശേഷം ചുമ്മാ ഗേൾ ഫ്രണ്ടിനെ ഒന്ന് കാണാൻ തോന്നിയപ്പോൾ നേരെ വണ്ടി എടുത്ത് പോവുകയാണ്. എപ്പോഴും ഹെൽമെറ്റ് ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ അച്ഛമ്മയാണ് കേട്ടോ. പോണ വഴിക്ക് നേരത്തെ കാലത്ത് നമ്മുടെ ഒരു അനിയനെ കണ്ടപ്പോൾ അവനും കൂടെ സ്കൂളിൽ ലിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. വേറെ ട്വിസ്റ്റ് എന്താന്ന് പറഞ്ഞാൽ അവന്റെ സ്കൂളിൽ എത്തിയിട്ട് ആരും ഇല്ല കേട്ടോ, തിരിച്ചെന്നെ വീട്ടിൽ കൊണ്ടാക്കുക, ഞാൻ ബസ്സിന് തന്നെ വരാത്ര, നീ അവിടെ ഇരുന്ന് പരീക്ഷയ്ക്ക് പഠിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഗേൾ ഫ്രണ്ടിനെയും കൂട്ടി പുറത്തേക്ക് പോവാണ്. എവിടെ പോയാലും നമ്മൾ അറിയുന്നത് സ്നേഹിക്കുന്നതായിട്ട് ഒരുപാട് പേരുള്ളതുകൊണ്ട് നേരെ തമിഴ്നാട്ടിലേക്കാണ് എപ്പോഴും കറങ്ങാൻ പോവുക. അങ്ങനെ കേരള തമിഴ്നാട് ബോർഡറിൽ സ്ഥിരം പോണ കടകളുണ്ട്. അവിടെ ഇരുന്നിട്ടാണ് എപ്പോഴും ചായയും ഭക്ഷണമൊക്കെ കഴിക്കാറ്. മെയിനായിട്ട് ഭക്ഷണം കഴിക്കലും ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യലാണ് മെയിൻ പരിപാടി. അങ്ങനെ കുട്ടിക്കാലം തൊട്ടുള്ള സ്വപ്നമായ പെണ്ണ് കെട്ടണം കല്യാണം എന്നുള്ള സ്വപ്നത്തിന് ഞാനിപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ട്ടാ.